നമസ്കാരം. ചേർത്തല താലൂക്കിലെ കരിനിലങ്ങൾ കഴിഞ്ഞ അൻപത് വർഷമായി നോട്ടമിട്ട് വെക്കി വെച്ചിരിക്കുകയായിരുന്നു നമ്മുടെ അക്വാ ഫാർമേഴ്സ്. ഒരു വമ്പൻ പണക്കാരാണ്. വിദേശങ്ങളിലൊക്കെ പോയി ജോലി ചെയ്ത് പണം സമ്പാദിച്ച് നാട്ടിൽ വന്ന് ബിസിനസ് നടത്തുകയാണ് അവരുടെ ജോലി. അതിലൊരാൾ ഞങ്ങളുടെ നാട്ടിൽ ഞണ്ടുമുറി എന്ന ഒരു സ്ഥലം വാടകയ്ക്കെടുത്തു. എന്ന് പറഞ്ഞാൽ ഉടമസ്ഥരിൽ നിന്ന് വാടക കൊടുത്ത് വാങ്ങുക. എന്നിട്ട് അവിടെ അദ്ദേഹം കേരളം നിരോധിച്ച ഒരു മത്സ്യത്തെ വളർത്തി. അതിൻ്റെ പേര് മുഷി എന്നാണ്. മുഷി മത്സ്യം കിട്ടുന്നതെല്ലാം ആക്രാന്തത്തോടുകൂടി ഭക്ഷിക്കുകയും മറ്റുള്ളവയെ ഒന്നും ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഗവൺമെൻറ് മുഷി വളർത്തൽ നിരോധിച്ചത്. പക്ഷേ അക്വാ ഫാർമേഴ്സിൻ്റെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമായ ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേരിന്നത്തെ മാതൃഭൂമിയിലുണ്ട്, അദ്ദേഹം മുഷി വളർത്തൽ നടത്തി. മുഷി വളർത്തൽ നടത്തിയാൽ എന്താ പ്രത്യേകത? അതിന് തിന്നാൻ സാധനങ്ങൾ വേണ്ടേ? അതെല്ലാം കൊല്ലം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ അറവുശാലകളിൽ നിന്നും മാലിന്യങ്ങളെല്ലാം, അറവുശാല മാലിന്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ തന്നെ ലോറിയിൽ കൊണ്ടുവന്ന് വലിയ ചെമ്പും വാർപ്പും ഒക്കെ കൊണ്ടുവന്നിട്ട് പുഴുങ്ങി ഈ മത്സ്യങ്ങൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. മത്സ്യങ്ങളത് തിന്ന് പുളച്ച് അങ്ങ് പെട്ടെന്ന് വലുതാകും. എന്നാൽ ഈ പുഴുങ്ങിയിടുന്ന അറവ് മാലിന്യങ്ങൾ അത് തൊട്ടടുത്ത പ്രദേശത്തുള്ള ആളുകൾക്കുണ്ടാക്കിയ ദുരിതങ്ങൾ വളരെ വലുതായിരുന്നു. അതുകൊണ്ട് ഇതിന് തൊട്ടടുത്തുള്ള വീടുകളിൽ ദളിത് സഹോദരന്മാർ സംഘടിച്ചു. സംഘടിച്ചിട്ട് പല രാഷ്ട്രീയ പാർട്ടിക്കാരെയും ചെന്ന് കണ്ടു. ആരും വേണ്ടത്ര സഹായം ചെയ്തു കൊടുത്തില്ല. നിങ്ങൾ സമരം ചെയ്യ്, ഞങ്ങളുണ്ടാകും എന്ന് പറഞ്ഞതല്ലാതെ ആരും വന്നില്ല. അങ്ങനെ ആ ദളിത് സഹോദരങ്ങൾ കരിച്ചിറയിൽ, റോഡിനോട് ചേർന്നുള്ള കരിച്ചിറയിൽ ചെമ്പകശ്ശേരി പാടത്തിൻ്റെ വടക്കുവശത്ത് ഒരു വലിയ ഷെഡ് കെട്ടി സമരം ആരംഭിച്ചു. ആണും പെണ്ണും എല്ലാം. അപ്പം അവർ പറഞ്ഞത്, ഈ മത്സ്യത്തിൻ്റെ ആഹാരമായിട്ടിട്ട് കൊടുക്കുന്ന വസ്തുക്കളുടെ ദുർഗന്ധം അങ്ങ് പുത്തങ്കാവെന്ന് പറയുന്ന സ്ഥലം വരെ എത്തും. ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെ. പടിഞ്ഞാട്ട് അത്രയധികം വീടുകളില്ല.
പിന്നെ ഇതിൻ്റെ മാലിന്യങ്ങളെല്ലാം കൂടി കലങ്ങി കിടക്കുന്ന വെള്ളം മോട്ടോറിലൂടെ പമ്പ് ചെയ്ത് കാരാളം തോട്ടിലേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. കാരാളം തോട് എന്നത് ഇഷ്ടംപോലെ മത്സ്യം വിളയുന്ന ഒരു തോടാണ്. അത് അന്ധകാരനഴിയിലേക്കാണ് ചെന്ന് ചേരുന്നത്. അതിലുള്ള മത്സ്യങ്ങളെല്ലാം ചത്തുപൊങ്ങി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാ ജൈവ വൈവിധ്യവും തകർത്തുകൊണ്ട് ഈ പുഴുങ്ങൽ വിദഗ്ധൻ വെള്ളം അതിൻ്റെ അകത്തേക്ക് അടിച്ച് കയറ്റുകയാണ്. സമരം തുടങ്ങിയപ്പോൾ അദ്ദേഹം ഒരു കാര്യം ചെയ്തു. അതെന്താ? ഈ സമര ഷെഡ് അല്ലെങ്കിൽ സമരപ്പന്തൽ, അതിൽ രാത്രി ആരും ഉണ്ടായിരുന്നില്ല. രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ മാത്രമേ അവിടെ ആളുകളുണ്ടാവൂ. മൈക്കുമില്ല. ആ സ്ഥലത്തേക്ക് ഈ കോൺട്രാക്ടർ തൻ്റെ വാഹനത്തിൽ വന്ന് ഇടിച്ച് കയറ്റി. ഇത് പൊളിഞ്ഞു വീഴുന്നത് കേട്ട് ഇതിൻ്റെ ഉത്തരവാദികളായിട്ടുള്ള ആളുകളെല്ലാം ഓടിക്കൂടി. ഓടിക്കൂടിയപ്പോൾ അദ്ദേഹത്തിന് ലോറി അവിടെ ഇട്ടിട്ട് പോകേണ്ടി വന്നു. ഉപേക്ഷിച്ചിട്ട് ഓടുകയാണ് ചെയ്തത്. എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞില്ല. കയ്യിൽ കിട്ടിയതെല്ലാമായിട്ടാണ് ആളുകൾ വന്നത്. അയാൾ ഓടി തൻ്റെ വീട്ടിലേക്ക് കയറി. വീട് വളരെ അടുത്താണ്. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ ചെമ്പകശ്ശേരി പാലത്തിൻ്റെ തെക്കുവശമാണ് വീടുള്ളത്. വന്നിരുന്നതിൽ ആ പോകുന്നതിനിടയ്ക്ക് ഇയാൾ താക്കോലെടുക്കാൻ മറന്നുപോയി. വണ്ടിയുടെ താക്കോൽ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ ഡ്രൈവർ, ഡ്രൈവിംഗ് അറിയാവുന്ന ഒരാൾ അതിൻ്റെ അകത്ത് കയറിയിരുന്ന് ഓടിച്ച് ആ വാഹനം കോൺട്രാക്ടർ വീട്ടിൽ തന്നെ കൊണ്ടിട്ടു. കോൺട്രാക്ടർ വീട്ടിൽ ചെന്ന് വിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? ഭാര്യയും മക്കളും എല്ലാം ഛർദ്ദിക്കാൻ തുടങ്ങി. അത് വലിയൊരു പ്രശ്നമായി. പിന്നെ എന്ത് ചെയ്തു? പിന്നെ പിന്നെ വരുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരുടെ വിളികളാണ്. ആർക്ക്? സമരക്കാർക്ക്. നിങ്ങൾ ഇന്ന് ഇനി മുതൽ അത് അതവിടെ കൊണ്ടുവരികയില്ല, നിങ്ങൾ ആ താക്കോൽ കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. അവർ താക്കോൽ കൊടുക്കാൻ തയ്യാറായില്ല. തുടർന്ന് പോലീസ് സബ് ഇൻസ്പെക്ടർ വരികയാണ്, തരൂ താക്കോൽ തരൂ എന്ന് പറഞ്ഞ്. അങ്ങനെ വന്ന് രാത്രി ഏകദേശം, രാവിലെ എന്ന് പറയാം, പിറ്റേ ദിവസം രാവിലെ ഏകദേശം രണ്ട് മണി കഴിഞ്ഞപ്പോൾ വളരെ നിർബന്ധത്തിന് വഴങ്ങി ഈ കോൺട്രാക്ടർക്ക് അല്ലെങ്കിൽ പോലീസ് സബ് ഇൻസ്പെക്ടർക്ക് താക്കോൽ കൈമാറി. ആ താക്കോൽ കൈമാറി കിട്ടിയ ഉടനെ തന്നെ അവിടെ നിന്ന് ഈ വാഹനം വളരെ വലിയ സ്പീഡിൽ ഓടിച്ച് അന്ധകാരനഴി മുഖത്ത് കൊണ്ടുവന്നു. എന്നിട്ട് അതിലേക്ക് ഇതെല്ലാം കൂടി തട്ടി. അപ്പോൾ തട്ടി അതിന് കൂട്ടുനിന്നിട്ടുണ്ട് ആരൊക്കെ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളെന്നും ഞാൻ പറയുന്നില്ല, വേണ്ടപ്പെട്ടവരെല്ലാം ഇതിനുവേണ്ടി പിന്നെ എന്തെന്നാണ് ഇതിനു വേണ്ടി സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന ചില രാഷ്ട്രീയ പാർട്ടികൾ, അവരുടെ സഹായത്തോടു കൂടിയാണ് ഇത് കൊണ്ടുവന്ന് കടലിൽ തട്ടിയത്. എന്നിട്ട് അവർ തിരിച്ചു പോവുകയും ചെയ്തു. പിറ്റേ ദിവസം മുതൽ ആരും അന്വേഷിക്കുന്നില്ല. സമരം പതുക്കെ പതുക്കെ മെലിയുകയും അവരുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാതെ സമരം പിൻവലിക്കുകയും ചെയ്തു. കോൺട്രാക്ടർ തുടർന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു പടിഞ്ഞാറേ മനക്കോടത്ത്, അല്ല കിഴക്കേ മനക്കോടത്ത്. അദ്ദേഹം ഒരു ദിവസം സാൽവിൻ്റെ കൃഷി കാണാനായിട്ട് വന്നു. വെള്ളത്തിലിറങ്ങി കാലിലെന്തോ കുത്ത് കിട്ടി. തുടർന്ന് അദ്ദേഹത്തിൻ്റെ, ചുരുക്കി പറയട്ടെ, അദ്ദേഹത്തിന് ഒരു പ്രത്യേക അസുഖമാണ്, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ അസുഖം വന്ന് അദ്ദേഹത്തിൻ്റെ കാല് മുറിച്ചു. അങ്ങനെ ഓർത്തോപീഡിക്കലി ഹാൻഡിക്യാപ്റ്റായിട്ട് അദ്ദേഹത്തിന് ശിഷ്ടകാലം ജീവിക്കേണ്ടി വന്നു. മുമ്പ് കുറച്ച് നാൾ കഴിഞ്ഞ് മുമ്പ് അദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം മാരകമായ കാര്യമാണ് അവിടെ നടന്നതെന്ന്. എന്നിട്ടെന്ത് സംഭവിച്ചു? അടുത്ത വർഷം കോൺട്രാക്ടർ എടുത്തില്ല. ആ പാടത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അവസാനിപ്പിച്ച് അദ്ദേഹം ഉൾവലിഞ്ഞു. തൊട്ട് അടുത്ത് ഒരു വലിയ വീടൊക്കെ വെച്ച് അങ്ങോട്ടേക്ക് മാറി. ഇതാണ് മുഷി വളർത്തലിൻ്റെ കഥ. മുഷി വളർത്തൽ എത്രമേൽ പിന്നെ ദ്രോഹകരമാണ് എന്നുള്ളത് മനസ്സിലാകുന്നുണ്ടല്ലോ. വെള്ളം കുറുകി ഏതാണ്ട് വൃത്തികെട്ട ഒന്നായി മാറുകയാണ്. അതാണ് ആ ആളുകളുടെ പിന്നെ എന്താണ് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കടത്തിവിടുന്നത്. ഇപ്പം ഞാൻ എന്താ ഇത് പറയാൻ കാരണം, ഇപ്പം പറയുന്ന തൊഴിലും വരുമാനവും വ്യവസായവും കുതിക്കും. എന്തോന്ന് തരിശുപാടങ്ങളിലെ നവ പിന്നെ വനാമി കൃഷി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ് വലിയ റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആഹ്ലാദത്തോടു കൂടിയാണ് ഏത് മേഖല, സംസ്കരണ മേഖല, പിന്നെ കയറ്റുമതി മേഖല എല്ലാം വളരെ ആഹ്ലാദത്തിലാണ്. അവർ പറയുന്നത് തരിശുപാടത്തിലെ നെൽകൃഷികൾ നെൽകൃഷിയേക്കാൾ ലാഭം വനാമി ചെമ്മീൻ വളർത്തലാണ് എന്നാണ്. അങ്ങനെ അത് വിജയിപ്പിക്കാനായാൽ തൊഴിലും വരുമാനവും കുതിച്ചുയരുമെന്നും അവർ പറയുന്നു. അപ്പോൾ ഇവിടെ ഈ ചെമ്മീൻ പാടങ്ങളിലെല്ലാം തൊഴിൽ എന്ന് പറയുന്നത് കിട്ടുന്നില്ല. ആരാ തൊഴിൽ കിട്ടേണ്ട ആളുകൾ? നമ്മുടെ വീച്ചുവലക്കാർ, അങ്ങനെയൊക്കെയുള്ള ആളുകളല്ലേ, അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളികളല്ലേ? അതിനവർക്ക് കിട്ടുന്നുണ്ട്. ഒരാളെപ്പോലും അവർ നിർത്തുകയില്ല. അവർക്കതിൻ്റെ തന്ത്രങ്ങളെല്ലാം അറിയാം. അവരൊന്നോ രണ്ടോ പേരെ അവിടെ അവരുടെ വലിയ ഗുണ്ടകളായിട്ടുള്ള ആളുകൾ അവിടെ കൊണ്ടുവന്ന് നിർത്തി ഈസിയായിട്ട് നൂറോ നൂറ്റൻപതോ ഇരുന്നൂറോ ഏക്കർ ഭൂമിയുണ്ടെങ്കിൽ രണ്ട് പേര് മതി. ആ രീതിയിൽ ടെക്നോളജി അവർ വളർത്തിയെടുത്തിരിക്കും. പിന്നെയല്ലേ ഇവർ തൊഴിൽ തരുമെന്ന് പറയുന്നത്. ഇത് കേട്ട് ചാടിത്തുള്ളി ഇറങ്ങാൻ പോകുന്നവരോട് ഒരു കാര്യം, എത്ര തൊഴിൽ തരും എന്ന് നമ്മളൊന്ന് അന്വേഷിക്കണ്ടേ? അടുത്തതായിട്ട് പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ചെമ്മീൻ എത്തിച്ചേരുന്നത്, വനാമി ചെമ്മീൻ. എന്നിട്ട് ഇവിടെ സംസ്കരിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണെന്നാണ് അവർ പറയുന്നത്. അത് ശരിയാണ്, അത് ശരിയാണ് എന്നുള്ളത് വസ്തുതയാണ്. മറ്റ് സംസ് എന്തുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അവരിങ്ങോട്ടേക്ക് വിടുന്നത്? അവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വളരെ ശക്തിയായിട്ട് പിടിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ എന്ത് സാധനവും കൊണ്ടുവരാമല്ലോ, കൊണ്ടുവന്ന് മനുഷ്യരെ പുറത്തേക്ക് കുതിര കയറാമല്ലോ. അതുകൊണ്ടാണ് അവരിവിടത്തേക്ക് അയക്കുന്നത്. അതയച്ച് അതിൻ്റെ പേരിൽ ഒരുപാട് ജോലി കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. അരൂർ മണ്ഡലമാണ് അവരുടെ നോട്ടം. ശരിയാണ്, അരൂർ മണ്ഡലത്തിൽ പിന്നെ പാടങ്ങളെന്ന് പറയുന്നത് വളരെ കൂടുതലുണ്ട്. ആ പാടങ്ങളിൽ ചെമ്മീൻ വിളയിക്കാം, വനാമി ചെമ്മീൻ വിളയിക്കാം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിന് ചില പിന്നെ സംഘടനകളും സി ഐ ടി യു പോലുള്ള ചില സംഘടനകളും ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങളും കൃഷിയിലേക്ക് എന്ന് പറയുന്ന പരിപാടിയിലേക്ക് നെൽകൃഷി നഷ്ടമാണെന്നും അതൊരു കാരണവശാലും നടത്താൻ പാടില്ലെന്നും വാദിച്ചുകൊണ്ട് ഒരുപറ്റ ആളുകളവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം ഈ സി ഐ ടി യുമായിട്ട് ചേർന്ന് നിൽക്കുന്നവരാണ്. അവരുടെ തലതൊട്ടപ്പനാണ് നമ്മളോട് പറഞ്ഞത് എന്തോന്ന്, ഇത് ഇനി നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലതെന്ന്. എങ്ങനെ ചെമ്മീൻ കൃഷി ചെയ്യുന്നതാണ് നല്ലതെന്ന് അവരാണ് പറഞ്ഞത്. എം എൽ എ ഉണ്ടായിരുന്നു, എം പി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ആളുകൾ. പിന്നെ ഇപ്പോൾ പറയുന്നത് ഉദ്യോഗസ്ഥർ, അനുദ്യോഗസ്ഥർ ഇവരെയെല്ലാം വെച്ചുകൊണ്ട് ഒരു സെമിനാർ അരൂർ മണ്ഡലത്തിൽ നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടും. അഡാക്കിലെ ഉദ്യോഗസ്ഥന്മാർ സെമിനാറിൽ വരുമെന്നാണ്. ഈ അഡാക്കിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതാണ്. അഡാക്ക് എന്ന് പറഞ്ഞാൽ അക്രമപരമായ വായ്പയാണ് കൊടുക്കുന്നത്. അവർക്ക് എവിടെ കൃഷി ചെയ്യുന്നുവെന്ന് അറിയ അറിയുക വേണ്ട. അത് ജൈവവൈവിധ്യം കുറയ്ക്കുന്നുണ്ടോ, ശുദ്ധജല തകരാറുണ്ടാക്കുമോ, അതൊന്നും അവർക്ക് പ്രശ്നമല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രശ്നമല്ലാത്തത്? പ്രശ്നമല്ലാത്തത് എല്ലാ വകുപ്പുകളും തമ്മിൽ യാതൊരു സമായോജനവുമില്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അടാക്ക് വായ്പ കൊടുക്കും, അത് കൂടുതൽ കൊടുക്കും, വളരെ തുച്ഛമായ പലിശയേ ഉള്ളൂ. അതെടുക്ക് ചാക്ക് നിറയ്ക്കാൻ വേണ്ടി നടക്കുന്നവരാണ് നമ്മുടെ കോൺട്രാക്ടർമാർ. അപ്പം അങ്ങനെ ഉള്ള കാര്യമാണ്. പിന്നെ പതിനായിരക്കണക്കിന് വന്നോടെ പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ദിവസവും ജോലി കിട്ടും എന്നിവർ പറയുന്നു. ഞാനിപ്പോൾ പറയുന്നു, പതിനായിരക്കണക്കിനല്ല, ഒരു നൂറ് പേർക്ക് ജോലി കിട്ടുമോ എന്ന് നമ്മൾ കണ്ടറിയണം. മത്സ്യബന്ധന രംഗത്തുള്ള ആർക്കും തന്നെ അവിടെ പ്രവേശനം ഉണ്ടാവുകയില്ല. ഗുണ്ടകളെ കൊണ്ട് നിറയ്ക്കും. അങ്ങോട്ടേക്ക് ചെല്ലാൻ പറ്റുമോ? ചെല്ലാൻ പറ്റുകയില്ല എന്ന് അനുഭവസ്ഥരായ ഞങ്ങൾ പറയുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടതുപോലെ. അപ്പോൾ ഇത് ഒരു വെറും വിൺവാക്കാണ്. യാതൊരു കാരണവശാലും അതിൻ്റെ നിങ്ങൾ പിന്നെ വേറൊരു കാര്യം പറയുന്നത്, നിലവിൽ രണ്ട് തരത്തിലുള്ള വനാമി കൃഷിയുണ്ട്. ഒന്ന് ശാസ്ത്രീയ കൃഷി, മറ്റൊന്ന് അശാസ്ത്രീയ കൃഷി എന്നല്ല, ജൈവ കൃഷി എന്നാണ് പറയുന്നത്. രണ്ടും അപകടമാണ്. ആന്ധ്രാപ്രദേശിൽ ഇത് രണ്ടും നടത്തിയിട്ട് അവിടുത്തെ പിന്നെ പിന്നെ പാടങ്ങളെല്ലാം പിൽക്കാലത്ത് വളരെ മോശമാവുകയും അവരോ നിർത്തി വരികയുമാണ്. അതാണ് ഇവിടത്തേക്ക് കൊണ്ടുവന്ന് അരങ്ങേറുന്നത്. പൂർണ്ണമായും അണുവിമുക്തമാക്കിയ പാടത്ത് പത്ത് ലക്ഷം വനാമി കുഞ്ഞുങ്ങളെ ഇവർ നിക്ഷേപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കൃഷി ഏതാണ്ട് തീരുമാനമായ മട്ടിലാണ് സി ഐ ടി യുവിൻ്റെ ഫെഡറേഷൻ അധികൃതർ പറയുന്നത്. ഇനി ഇതിൻ്റെ മുഴുവൻ ഈ വനാമി കൃഷിയുടെ പിന്നെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ടുള്ള ഇഷ്ടം പോലെ റിപ്പോർട്ടുകൾ വരും, നിറയും. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും ശരിയാണല്ലോ. കർഷകരും വിചാരിക്കും, എന്താ കർഷകർ കർഷകരെന്ന് പറയാൻ പറ്റിയല്ല, പിന്നെ നമ്മുടെ കർഷകരെന്ന് ഞാൻ പറഞ്ഞത് തെറ്റാണ്. എന്താണ്, അതായത് നിലമുടമകൾ അങ്ങനെയാണ് പറയേണ്ടത്. നിലമുടമകൾ വിചാരിക്കും ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കൃഷിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, വർഷത്തിൽ ചിലപ്പോൾ ചെമ്മീൻ കൃഷി നടത്തിയിട്ട് ആയിരമോ രണ്ടായിരമോ രൂപ കിട്ടുന്നതല്ലാതെ ഒന്നും കിട്ടുന്നില്ലല്ലോ, ഇത് കിട്ടുകയില്ലേ, അത് കിട്ടുന്നത് ലാഭമല്ലേ എന്ന് വിചാരിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങിത്തിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ എല്ലാവരോടുമായിട്ട് എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതെന്താണ്, നമ്മുടെ നാട്ടിൽ വിദേശ നാണ്യം ലഭിച്ചാൽ നമുക്ക് ശുദ്ധവായു കിട്ടുമോ? അത് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമോ? ശുദ്ധജലം അത് പിന്നെ ജപ്പാൻ കുടിവെള്ള കുടിവെള്ള പദ്ധതി ഉണ്ടെന്ന് വിചാരിക്കാം. ജൈവ വൈവിധ്യം കിട്ടുമോ?
ജൈവവൈവിധ്യം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ ജീവികളും, അത് എല്ലാ ജീവികളും എന്ന് പറഞ്ഞാൽ ജീവനുള്ള എല്ലാ വസ്തുക്കളും, അതിൽ മനുഷ്യനുണ്ട്, മൃഗങ്ങളുണ്ട്, പിന്നെ ആയിരക്കണക്കായിട്ടുള്ള മത്സ്യസമ്പത്തുണ്ട്. അതിൻ്റെ അകത്ത് പിന്നെ നമ്മുടെ പിന്നെ കരിനിലങ്ങളിലുള്ള പായലുണ്ട്. അതുപോലുള്ള എല്ലാ വസ്തുക്കളും എല്ലാ ജീവജാലങ്ങളും ഒന്നിച്ച് ചേർന്ന് ജീവിക്കുന്ന ആ സമാഹൃത സം വ്യവസ്ഥയെയാണ് നമ്മൾ ജൈവ വൈവിധ്യം എന്ന് പറയുന്നത്. അതിലൊരെണ്ണം പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രദേശത്തിന് ചില കുഴപ്പങ്ങളുണ്ടാകും. അതെന്താണെന്ന് പിന്നീട് പിന്നീടേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം ജൈവ വൈവിധ്യം തകർക്കുക എന്ന് പറയുന്നത് ഞാൻ വീണ്ടും ചോദിക്കുന്നു, നമ്മൾ പണം കൊടുത്താൽ ജൈവ വൈവിധ്യം കിട്ടുമോ? ഇല്ല, കിട്ടുകയില്ല. ഏക്കർ കണക്കിന് പാടശേഖരങ്ങളിൽ മഴവെള്ളപ്പെയ്ത്തുണ്ടാകുമ്പോൾ സൂക്ഷിച്ചു വയ്ക്കുന്ന വെള്ളമാണ് നമ്മുടെ നാട്ടിലെ കുടിവെള്ളമായും കുളിവെള്ളമായും ഒക്കെ വരുന്നത്. നമ്മൾ കുളിക്കുന്നത് കുള കുളത്തിലായിരിക്കും, അല്ലെങ്കിൽ തോട്ടിലായിരിക്കും, അതല്ലെങ്കിൽ പിന്നെ മറ്റു വിധത്തിലായിരിക്കും. പക്ഷേ അവിടെയെല്ലാം നിറയുന്നത് കരിനിലങ്ങളിൽ താണുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പിന്നെ വെള്ളമാണ്. മറ്റൊന്ന് പക്ഷികൾ. എന്തെല്ലാം പക്ഷികളാണ് ഈ പിന്നെ ചങ്ങരം പാടശേഖരത്തിലും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ചെമ്പകശ്ശേരിയിലും അതൊരു പക്ഷി നിരീക്ഷണ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ഒരെണ്ണം പോലും ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാവുകയില്ല. അവരൊക്കെ എവിടെ പോയി എന്ന് പിന്നീട് അന്വേഷിക്കേണ്ടി വരും. ആ രീതിയിലുള്ളൊരു പ്രവർത്തനത്തിലേക്കാണ് ഇപ്പോൾ ഗവൺമെൻറ് നീങ്ങുന്നത്. ഗവൺമെൻറ് ഒരു ഉറപ്പ് പറയണം. എന്താ പറയേണ്ടത്? ജൈവവൈവിധ്യം നശിക്കുകയില്ല, പിന്നെയോ ശുദ്ധജല സ്രോതസ്സുകളൊന്നും നഷ്ടപ്പെടുകയില്ല, ശുദ്ധവായുവിന് യാതൊരു കുഴപ്പവും ഉണ്ടാവുകയില്ല. മൂന്നുറപ്പ് മതി. പറയാമോ ഗവൺമെൻറ്റിന്? പറയാമോ സി ഐ ടി യുവിന്? പറയാമോ പിന്നെ കേരള അക്വാ ഫാർമേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്? ആ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ഇവിടെ വന്ന പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മുഷി വളർത്തൽ നടത്തിയത്. എത്ര ഭേ ഭീകരമായിരുന്നു അതെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ കാല് പോയി. അപ്പോൾ ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ഇത് നാശത്തിലേക്കാണ് പോകുന്നത്. ആര് ചെയ്യുന്നുവെന്നല്ല, എന്താണ് അവർ ചെയ്യുന്നതെന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഇതൊക്കെയാണ് ഈ പ്രദേശത്തിന് വരാൻ പോകുന്ന കുഴപ്പം. അതുകൊണ്ട് കരുതിയിരിക്കുക.
ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കഴിഞ്ഞ അൻപത് വർഷമായി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ കോൺട്രാക്ടർമാർ. രാത്രികളെ പകലാക്കി അവർ വർക്ക് ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ പ്രദേശത്തുള്ള മുന്നൂറ്റിയഞ്ച് ഓരുമുട്ടുകൾ പലപ്പോഴായി തകർത്ത് തരിപ്പണമാക്കി. പതിനൊന്ന് സ്ലൂയിസുകൾ പ്രവർത്തനരഹിതമാക്കി. അന്ധകാരനഴി ഷട്ടറുകളെ നോക്കുകുത്തിയാക്കി. ഇതെന്തിനു വേണ്ടി? ഒരു പിടി ആളുകൾക്ക് പണം സമ്പാദിക്കുന്നതിന് വേണ്ടി, കോടീശ്വരന്മാരാകുന്നതിന് വേണ്ടി. അപ്പം ആ കോടീശ്വരന്മാരിൽ നിന്ന് വേണ്ട, ഞാൻ വേ കൂടുതലൊന്നും പറയുന്നില്ല. കോടീശ്വരന്മാർക്ക് വേണ്ടിയാണോ തൊഴിലാളി സംഘടനകൾ കൂട്ടുനിൽക്കേണ്ടത്? അതൊരു ചിന്തനീയമായ ചോദ്യമാണ്. അങ്ങനെയാണിപ്പോൾ വന്നിരിക്കുന്നത്. നെൽകൃഷി നഷ്ടമാണ്, രണ്ട് പക്ഷമില്ല, രണ്ട് പക്ഷമില്ല. നഷ്ടമാണെങ്കിൽ നഷ്ടമാണെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ചതിച്ചുകൊണ്ട്, ചതി നശിപ്പിച്ചുകൊണ്ട് മറ്റൊരു കാര്യം തുടങ്ങുമോ? ഈ വ്യവസായശാലകളെല്ലാം അരൂർ മുതൽ ചന്തിരൂർ വരെ ഉണ്ടായിരുന്ന എല്ലാം പൂട്ടാനെന്താ കാരണം? അതിൻ്റെ ബ്രാഞ്ചുകളായിട്ട് ഇങ്ങ് വന്ന് നടന്നിരിക്കുകയാണ് അന്ധകാരനഴിയിലും പരിസര പ്രദേശത്തും. ഞങ്ങളുടെ നാട്ടിലെ ഒരു സ്കൂളിൻ്റെ വാതിക്കൽ കൊണ്ടുപോയി നരാധമന്മാർ എന്തു വച്ചിരിക്കുന്നു? ഒരു സംസ്കരണശാല വച്ചിരിക്കുന്നു. രണ്ട് ആരാധനാലയങ്ങളുടെ അരികിൽ കൊണ്ട് വച്ചിരിക്കുന്നു. എന്നിട്ട് ഇവിടുത്തെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡുണ്ടല്ലോ, അവർക്ക് ഇതുവരെ യാതൊരു വിവരവുമില്ല. കോളനികൾക്കകത്താണ് ഇവിടുത്തെ പിന്നെ സംസ്കരണ കേന്ദ്രങ്ങൾ. എന്നിട്ട് എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ടോ? നമ്മുടെ കരിനിലത്തിനകത്ത് തന്നെ സംസ്കരണ കേന്ദ്രമുണ്ട്. ഒരു ചുക്കും ചുണ്ണാമ്പും ഈ പൊല്യൂഷൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നടത്തിയിട്ടില്ല. ഇപ്പം എല്ലാത്തിനെയും അട്ടിമറിച്ചുകൊണ്ട്, എല്ലാത്തിൻ്റെയും പ്രവർത്തനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഇപ്പോഴിതാ ഇവർ അരങ്ങേറുകയാണ്. അവർ പറയുന്നു തൊഴിലും വരുമാനവും വ്യവസായവും കുതിക്കും എന്നാണ് പറയുന്നത്. കുതിക്കും. അതോടൊപ്പം അനാരോഗ്യവും അശുദ്ധ ജല ആധിക്യവും നേരത്തെ പറഞ്ഞതുപോലെ ജൈവ വൈവിധ്യമില്ലായ്മയും എല്ലാം കുതിക്കും. ഇതിലേതാണ്, ഏത് തട്ടിലാണ് നമ്മൾ നിൽക്കേണ്ടത്, ഏത് തട്ടാണ് ഉയരേണ്ടത്, ഏത് തട്ടാണ് താഴേണ്ടത് എന്ന് ശരിക്ക് ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.